Hi hello. ഈ മീൻ അച്ചാറിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ഇത് തയ്യാറാക്കി നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. Welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഞാൻ ഒന്നര കിലോ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല കഴുകി വൃത്തിയാക്കി ഒരേ ലെവലിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുക. ഒരു ടേബിൾ സ്പൂണ് എരിവുള്ളതും ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്തതുമാണ് ഞാനിവിടെ ചേർക്കുന്നത്. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഏത് വേണമെങ്കിലും നമുക്ക് ഇതിൽ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഒരു സ്പൂണ് ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇത് എല്ലാം കൂടി പുരട്ടി നമ്മൾ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയ്ക്കും നന്നായിരിക്കും. അഥവാ പറ്റിയില്ലെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നിങ്ങൾ ഒന്ന് ഇതേപോലെ മിക്സ് ചെയ്ത് വെക്കണം, എന്നാലേ മീൻ നല്ല ഉറപ്പ് വരത്തുള്ളൂ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ പത്തിരുപത് വെളുത്തുള്ളി അല്ലി വൃത്തിയാക്കിയത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ വലിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കുക. ആവശ്യത്തിലേറെ വേപ്പിലയും കൂടെ ചേർക്കുക. ഇതെല്ലാം കൂടെ നമുക്ക് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. കരിയാതെ നോക്കിക്കോണം, നല്ല രീതിയിൽ മൂക്കുകയും വേണം. ഇതെല്ലാം കോരിയതിന് ശേഷം ഇനി ബാക്കി വന്ന എണ്ണയിലോട്ട് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പുറമേ നല്ല ക്രിസ്പി ആയിരിക്കണം, അകം നല്ല സോഫ്റ്റും ആയിരിക്കണം. ആ രീതിയിൽ വേണം വറുത്ത് കോരാൻ. ഇവിടെ എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും കോരാവുന്നതാണ്. ബാക്കി വന്ന മീനെല്ലാം ഇതേ രീതിയിൽ വറുത്ത് കോരാം. ഇപ്പോൾ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഇവിടെ ഞാൻ നാല് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകും വറ്റൽമുളകും ചേർക്കുക.
അതേപോലെ തന്നെ വേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് നൈസായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി, തീരെ നൈസായിരിക്കണേ. അതേപോലെ തന്നെ നൈസായിട്ട് വെളുത്തുള്ളി, കുറച്ച് വേപ്പില, അതേപോലെ തന്നെ ഏഴെട്ട് പച്ചമുളക് നടുവെ കട്ട് ചെയ്തതും ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് നല്ല രീതിയിൽ വഴറ്റുക. ഒരുവിധം മൊരിഞ്ഞു വരണേ. നമ്മൾ മീൻ വറുത്ത എണ്ണ ഉണ്ടെങ്കിൽ അതും കൂടെ ഇതിലേക്ക് ചേർക്കുക. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. തീ സിമ്മിലാക്കിയിട്ട് അതിലേക്ക് ഇവിടെ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ടര സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് ഉലുവാപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്യുക. കായം ഇപ്പം ചേർക്കുന്നില്ല, ലാസ്റ്റ് നമുക്ക് ചേർത്താൽ മതി. അതേപോലെ തന്നെ വിനാഗിരി ഞാനിവിടെ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പുളിക്ക് എത്ര ആവശ്യമോ അത്രയും ഒഴിക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. എല്ലാം കൂടി നല്ല യോജിപ്പിച്ചെടുക്കുക. വിനാഗിരി ആവശ്യത്തിന് ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് വറ്റുമ്പോൾ നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഉണ്ടോ, ഈ രീതിയിൽ തയ്യാറാക്കി എടുക്കുക. ഇനി നമുക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില അത് ഇതിലേക്ക് മിക്സ് ചെയ്യുക. മുക്കാൽ ഭാഗവും ഇപ്പോൾ ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട് ഗാർണിഷ് ചെയ്യാൻ. നിങ്ങൾ എല്ലാം കൂടെ ഇട്ട് വേണം യോജിപ്പിച്ചെടുക്കാൻ. ഇനി ലാസ്റ്റ് നമുക്ക് കായം ഇട്ട് കൊടുക്കാം. കായത്തിൻ്റെ പൊടി ഇവിടെ ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ റെഡിയായി. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് വിളമ്പാവുന്നതാണ്. നിങ്ങളിത് വെളിയിൽ പിന്നെ ആർക്കെങ്കിലും കൊടുത്തു വിടാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം.